ചുനങ്ങാട് ശിവക്ഷേത്രത്തിൽ ഭക്തി പ്രഭാഷണം നടന്നു. ജൂലൈ പതിനേഴ് മുതൽ നടന്നുവരുന്ന കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച വിശേഷാൽ പൂജകളും ഭക്തി പ്രഭാഷണവും നടന്നത്.
ചുനങ്ങാട് ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് ജൂലൈ പതിനേഴ് കർക്കിടകം ഒന്നു മുതൽ എല്ലാ ദിവസവും രാമായണ പാരായണം നടന്നുവരുന്നുണ്ട്.
ദശരഥനുടെ തിരു മകനായവനി തന്നിൽ അവതാരം ചെയ്ത രാമ ശ്രീരാമ. ജനകജയോടും പ്രിയ സഹജൻ ലക്ഷ്മണനോടും വനവാസം ചെയ്ത രാമ ശ്രീരാമ. ദശരഥനുടെ തിരു മകനായവനി തന്നിൽ അവതാരം ചെയ്ത രാമ ശ്രീരാമ.
രാമായണ മാസത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണി മുതൽ പ്രത്യേക വിശേഷാൽ പൂജകളും പത്ത് മണിക്ക് ഭക്തി പ്രഭാഷണവും നടന്നു.
എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. വന്നതിനെ സ്വീകരിക്കുക, പോയതിനെ ഉപേക്ഷിക്കുക. അപ്പൊ അതുപോലെ അവിടെ ആ ലക്ഷ്മണന് കൃത്യമായിട്ടുള്ള ഒരു ഉപദേശം നൽകിയപ്പോൾ ലക്ഷ്മണനും ആ തത്വത്തെ ബോധിക്കുവാൻ സാധിച്ചു. അപ്പൊ അതും രാമൻ ലക്ഷ്മണന് നൽകിയ സത്സംഗമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അനവധി സത്സംഗങ്ങൾ രാമായണത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ നമുക്ക് താരയുടെ താരയോട് ഭഗവാൻ നൽകുന്ന സത്സംഗം, താരോപദേശം, അതും രാമായണത്തിൽ കാണാം. കാരണം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് തൻ്റെ പുത്രനായ അംഗദനെയും കൂട്ടി രാമൻ ആ ബാലി വീണ് കിടക്കുന്ന ആ യുദ്ധക്കളത്തിലേക്ക് എത്തിയപ്പോൾ ബാ- ബാലി താര ല- ഭഗവാനോട് പറയാണ്, അങ്ങ് എന്നെ കൂടി അമ്പെയ്ത് കൊന്നുകൊള്ളൂ, അങ്ങനെ ബാലിയുടെ കൂടെ ഞാനും മകനും പോകുകയാണ്, എന്നെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോൾ രാമൻ താരയ്ക്ക് നൽകുന്ന ഉപദേശം, ഒരു സത്സംഗമുണ്ട്. നിന്റെ ഭർത്താവ് ദേഹമോ ജീവനോ.
സ്വാമി ദേവാനന്ദപുരിയുടെ നേതൃത്വത്തിലായിരുന്നു ഭക്തിപ്രഭാഷണം നടന്നത്. തുടർന്ന് പ്രസാദ ഊട്ടും വൈകിട്ട് നാല് മണിക്ക് ഊട്ടുപുര മാതൃസമിതിയുടെ വിളക്ക് പൂജയും നടന്നു. ശേഷം ആറു മണിക്ക് സമൂഹാരാധനയും ദീപാരാധനയും ഭഗവത് സേവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ അമ്പലത്തിൽ സന്നിഹിതരായിരുന്നു.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.